ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. സർക്കാർ കുറ്റക്കാർക്ക് ഒപ്പമാണെന്നും ഒരു ക്രിമിനൽ ആക്ട് നടന്നാൽ അത് പോലീസിൽ അറിയിക്കേണ്ടേ എന്നും അദ്ദേഹം ചോദിച്ചു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമാ കോൺക്ലേവ് നടത്താമെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
എന്താ കാണാത്തത്?
തപസ്സുകളെ
അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ പത്തറുപത് പേജ് കാണണ്ടെന്ന് വെച്ച് മറിച്ച് കളഞ്ഞ അതെന്താണത്?
മതം നിലനിർത്തിക്കൊണ്ട് തന്നെ ഗുരുദേവന്റെ സന്ദേശം നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ മതം ഏതായാലും ദേശം ഏതായാലും ഭാഷ ഏതായാലും മനുഷ്യൻ ഒന്നായാലും മതി എന്നുള്ള വിശ്വമാനവിക സന്ദേശമാണ് അദ്വൈതത്തിന്റെ പ്രായോഗികമായ സന്ദേശം എന്ന് സ്വാമിജി പറഞ്ഞത്.
അത് അവോയ്ഡ് ചെയ്യാൻ കാര്യം. റിപ്പോർട്ട് മുഴുവൻ വായിച്ച സാംസ്കാരിക മന്ത്രി ഈ പേജ് എത്തിയപ്പോൾ എന്താ ഇഷ്ടക്കാരെ അതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ടാണോ? വേട്ടക്കാരായ ആളുകൾ സ്വന്തം ഇഷ്ടക്കാരായതുകൊണ്ടാണോ? സർക്കാരിന് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് ആ പേജ് വായിക്കാതെ പോയത്? ആ പേജ് വായിക്കാതെ പോയത് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുക അയാൾക്ക് നാണമാവില്ല.
എത്ര മത വിദ്വേഷത്തിന്റെ മത മതിലുകൾ തകർക്കുന്ന മതസഹിഷ്ണുതയുടെ
അവിടെ നടക്കുന്ന ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടിയില്ല. ഈ റിപ്പോർട്ടിന്റെ പുറത്ത് സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന ഈ മന്ത്രിയെ, ഈ സാംസ്കാരിക മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ, കേരളം വിലയിരുത്തട്ടെ.
നമ്മുടെ രാജ്യം സ്വതന്ത്രമായപ്പോൾ രൂപം കൊണ്ട നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നെന്താണ്?
ഇത് കേസെടുക്കാതെ പറ്റില്ല, കേസെടുക്കണം, അന്വേഷിച്ചേ പറ്റുള്ളൂ.
സെക്യുലറിസം. അതൊരു